ഹലോ ഹായ്, ഞാൻ Khalid Osi. Khalid Talkie എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും പുതുതായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാനൊരു പ്രത്യേക ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോയിലോട്ട് വന്നിരിക്കുന്നത്. അതായത് ചില ആളുകൾക്ക് അറിവില്ലായ്മ മൂലം, അറിവില്ലാത്തത് കൊണ്ടാവാം, ആ, നമ്മുടെ എംപ്ലോയ്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു ചെറു വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കാരണം എംപ്ലോയ്മെൻറ്റ് എന്ന് വെച്ചാൽ എന്താണ്? അതായത് നമുക്ക് ജോലി ആ, തരപ്പെടുത്തി തരുന്ന ഗവൺമെൻറ് സ്ഥാപനത്തിലേക്കും ഗവൺമെൻറ് അണ്ടറിൽ നിൽക്കുന്ന സ്ഥാപനത്തിലേക്കുമൊക്കെ ജോലി തരപ്പെടുത്തുന്ന ഒരു സ്ഥാപനമാണ് എംപ്ലോയ്മെൻറ്റ്. ഈ എംപ്ലോയ്മെൻറ്റിലേക്ക് ജോലി എങ്ങനെ നേടിയെടുക്കാം, ഇതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് സാധാരണഗതിയിൽ ജൂൺ മാസങ്ങളിലാണ് എസ് എസ് എൽ സി ഫലം വരുന്നത്, അതേപോലെ പ്ലസ് ടുവിൻ്റെ ഫലം വരുന്നത്, അതേപോലെ മറ്റെല്ലാവിധ കോഴ്സുകളുടെയും ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന മാസങ്ങളാണ് ജൂൺ മാസത്തിൽ. അപ്പോൾ ഈ പഠിച്ച് ഓരോരോ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം, ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിരിക്കുന്ന കുറേ കുട്ടികളുണ്ടാവാം. ചില ചിലർക്ക് അത് ഉപരിപഠനമായി മുന്നോട്ട് പോകാം, ചിലർക്ക് തൊഴിൽ തൊഴിൽ ചെ- തൊഴിൽ അന്വേഷിച്ചുകൊണ്ട് തൊഴിലിലേക്ക് നീങ്ങാം. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പി എസ് സി മുഖേന ആണ് സാധാരണഗതിയിൽ നമ്മൾ ജോലി നേടിയെടുക്കാറുള്ളത്. പിന്നെ അതല്ലാതെ റെയിൽവേയിലേക്കൊക്കെ ബോർഡ് ബോ റെയിൽവേ ബോർഡ് മുഖേനയാണ് നമ്മൾ പരീക്ഷ എഴുതി കണ്ട് ജോലി തരപ്പെടുത്താറുള്ളത്. അതുപോലെ പല മേഖലയിലേക്കും അതാത് പരീക്ഷകൾ എഴുതിക്കൊണ്ടാണ് നമ്മൾ ജോലി എടുക്കുന്നത്, ജോലി നമുക്ക് നേടാൻ കഴിയുന്നത്. അപ്പോൾ ഇത് നേരെ മറിച്ച് അങ്ങനെയല്ല. സാധാരണ സ്ഥിതിയിൽ നമ്മൾ എസ് എസ് എൽ സി പാസ്സായ മുതൽ തന്നെ നമ്മൾ ആ S S L C certificate കൊണ്ടുപോയി നമ്മുടെ പരിധിയിൽപ്പെട്ട എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഏതാണോ, സാധാരണഗതിയിൽ കോഴിക്കോട് സിവിൽ സ്റ്റേഷനിൽ എംപ്ലോയ്മെൻ്റ് ഉണ്ട്, പിന്നെ താമരശ്ശേരി എംപ്ലോയ്മെൻ്റ് ഉണ്ട്, അതുപോലെ കൊയിലാണ്ടി എംപ്ലോയ്മെൻ്റ് ഉണ്ട്, അതേപോലെ പല സ്ഥലത്തും അതേ ഓരോ ഏരിയകളിൽ നമുക്ക് എംപ്ലോയ്മെൻറ്റ് സ്ഥാപനമുണ്ട്. അവിടെ ചെന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സീനിയോറിറ്റി അനുസരിച്ച് നമുക്ക് ജോലി നേടിയെടുക്കാൻ സാധിക്കും. സാധാരണ സ്ഥിതിയിൽ മൂന്ന് കൊല്ലം കൂടുമ്പോഴാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മൾ അത് രജിസ്റ്റർ ചെയ്ത് വരാറുള്ളത്. അപ്പോൾ നമ്മൾ നമ്മൾ ആ അപ്പോൾ നമ്മൾ പിന്നെ ഈ പിന്നെ സർട്ടിഫിക്കറ്റിൻ്റെ വെരിഫിക്കേഷൻ നമുക്ക് സീനിയോറിറ്റി അനുസരിച്ച് നമുക്ക് ജോലി ജോലിക്കുള്ള ഇൻ്റർവ്യൂവിൻ്റെ കത്ത് സാധാരണ നമ്മളെ വീടുകളിലേക്ക് എത്തും. പിന്നെന്ന് വെച്ചാൽ നമ്മൾ എസ് എസ് എൽ സി പാസ്സായവരായാലും I T I പാസ്സായവരായാലും diploma certificate ഉള്ളവരായാലും ഇവർക്കൊക്കെ തന്നെ ഏഹ്, ജോലി സാധ്യത കൂടിയ ഏഹ്, മേഖലയിൽപ്പെട്ടവരാണ്. ഇവർക്കൊക്കെ തന്നെ എംപ്ലോയ്മെൻറ്റിലൂടെ ജോലി ചെയ്യാൻ സാധിക്കും. അ- അതായത് സീനിയോറിറ്റി അനുസരിച്ച് നമ്മുടെ ആദ്യം ആദ്യം ആരാണോ നമ്മൾ രജിസ്റ്റർ ചെയ്തത് അവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ടാണ് സാധാരണ എംപ്ലോയ്മെൻറ്റിൽ നിന്നും ഇൻ്റർവ്യൂ നമുക്ക് ഇൻ്റർവ്യൂവിന് വിളിക്കാറുള്ളത്. അതുകൊണ്ട് പിന്നെ കോഴ്സ് പാസ്സായ എ- എ- എല്ലാവരും ഈ അതാത് സർട്ടിഫിക്കറ്റ് അതാത് എംപ്ലോയ്മെൻറ്റ് കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് ജോലി പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കും. അത് നല്ലൊരു ഉപായമാണ്. കാരണം ചിലവർക്ക് ഇത് അറിയില്ല, എംപ്ലോയ്മെൻ്റ് എന്ന് വെച്ചാൽ എന്താണ്. ഇപ്പോഴും ഞാൻ പലരെ പലരുടെയും ആളുകൾ പല ആളുകളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അന്നപ്പോൾ പറയൂ, അതെന്താണ്, അതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല. അന്നപ്പോൾ ഞാൻ പറയൂ, ഇത് ഒരു ജോലി കിട്ടുന്ന ഒരു മേഖലയാണ്, സർക്കാരിൻ്റെ ജോലി കിട്ടാനുള്ളൊരു മേഖലയാണ് എംപ്ലോയ്മെൻറ്റ്. സാധാരണ സ്ഥിതിയിൽ നാൽപ്പത്തി ഒമ്പത് അമ്പത് വയസ്സ് വരെ നമ്മളെ ജോലിക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് എംപ്ലോയ്മെൻറ്റിലൂടെയുള്ള ഒരു സേവനം. നമ്മൾ മത്സര പരീക്ഷകളൊക്കെ എഴുതി എഴുതിയാലും നമുക്ക് ചിലപ്പോൾ ജോലി നേടിയെടുക്കാൻ സാധിക്കില്ല. വിദ്യാ വിദ്യാസമ്പന്നരല്ലാത്തവരായ ആളുകൾക്ക് ഏഹ് സർക്കാർ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത്തരം ആളുകൾക്ക് നല്ല ഒരു ഒരു പിന്നെ ഒരു ഏഹ് ഒരു പദ്ധതിയാണ് ഈ എംപ്ലോയ്മെൻറ്റിലൂടെ ജോലി നേടി നേടിയെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ ജൂൺ മാസത്തിൽ എസ് എസ് എൽ സി പരീക്ഷ പാസ്സായവരായാലും പ്ലസ് ടു പരീക്ഷ പാസ്സായവരായാലും ഏത് പരീക്ഷ പാസ്സായി അതാത് സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചിരിക്കുന്ന കുട്ടികളോ വിദ്യാർത്ഥികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് അതാത് എംപ്ലോയ്മെൻറ്റിൽ പോയി രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്തണം. കാരണം ഇത് ഏഹ്, തമാശക്ക് പറയല്ല. കാരണം ഇതിലൂടെ പാർട്ട് ടൈമിലൂടെ ജോലിക്ക് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരം പോസ്റ്റിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അത് അതല്ലാതെ ആറ് മാസത്തേക്ക് സാധാരണ വിളിക്കും, പിന്നെ ഒരു കൊല്ലത്തേക്ക് വിളിക്കും. അതും നല്ല ഫുൾ ശമ്പളത്തോടു കൂടി നിങ്ങൾക്ക് ടി എ അതേപോലെ പിന്നെ ആ, ഈ അലവൻസ് കാര്യങ്ങളൊന്നും അവർ പിടിക്കാതെ തന്നെ ഫുള്ള് ശമ്പളത്തിൽ ലയിപ്പിച്ചുകൊണ്ട് സാധാരണ ഇരുപത്തി അയ്യായിരം രൂപ തുടക്കത്തിൽ ശമ്പളം കിട്ടുന്ന ഒരു മേഖലയാണ് എംപ്ലോയ്മെന്റ് മേഖല. അതുകൊണ്ട് ഏഹ്, വിദ്യാസമ്പന്നന് വിദ്യാ കൂടുതലായിട്ട് വിദ്യാഭ്യാസം പഠിക്കാതെ വീട്ടിലിരിക്കുന്ന ആളുകൾ പഠിച്ച സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റിൽ പോയി തീർച്ചയായും നിങ്ങളെ സർട്ടിഫിക്കറ്റ് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇതൊരു ഇൻഫർമേഷനായി എല്ലാവരും കേട്ടുകൊണ്ട് ഇത് അടുത്തുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് കൂടി അറിയിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്ക് സ്വാഗതം.